നമ്മളെ പോലുള്ള സാധാരണ പ്രവർത്തകരെ ഇവന്മാർ വെല്ലുവിളിക്കുകയാണ്. ഇവന്മാർ സ്വർണ്ണക്കടത്താണ്, സ്വർണ്ണം കടത്തുകയാണ്.
ഉം.
തില്ലങ്കേരി വിനേഷ് കൊലപാതകം, ഷുഹൈബ് കൊലപാതകം, ഇവന്മാർ ഇവൻ ഇതിനെല്ലാം ഓടിക്കേറിയവൻ.
ഉം. ഉം.
എന്നിട്ടാണ് ഇവൻ വന്നിട്ട് നമ്മളെ വെല്ലുവിളിക്കുന്നത്.
ഉം.
ഇല്ല, ഞാൻ ഞാൻ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ അൻപത് ദിവസം ജയിലിൽ കിടന്ന ഞാൻ പാർട്ടിക്ക് വേണ്ടിയിട്ട്.
ഉം. ഉം. ശ്യാമേട്ട, തില്ലങ്കേരി എന്ന് പറയുന്ന ഗ്രാമം രണ്ട് പേരെ കൊണ്ട് പ്രശസ്തമാണ്. ഒരാൾ വത്സൻ തില്ലങ്കേരി, രണ്ടാമത്തെ ആൾ ആകാശ് തില്ലങ്കേരി. ഇവർ രണ്ടുപേരുടെയും ജന്മദേശമാണ് തില്ലങ്കേരി. ഒരു തില്ലങ്കേരി ഈ സി പി എമ്മിനെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന പല പ്രവർത്തനങ്ങൾ കൊണ്ട് സി പി എമ്മിനെ വെള്ളം കുടിപ്പിക്കുന്ന ഒരാളാണ്. അയാളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്.
ആ മണ്ടനാ,
ആകാശ് തില്ലങ്കേരി എങ്ങനെയുണ്ട് ആള്?
ആ ലോക മണ്ടനാ.
അതെന്താ?
നിങ്ങൾ ഈ എന്താ വാർത്തയിൽ കൂടെ കാണുന്ന ആളെയല്ല അവൻ.
ഉം.
അവൻ ലോകമണ്ടനാ.
ഉം.
അവനെപ്പറ്റി ഞാൻ കഴിഞ്ഞ ഒരു ആറ് മാസക്കാലം മുമ്പ് ഒരു ചാനലിനകത്ത് ചർച്ച ചെയ്തായിരുന്നു അവനെക്കുറിച്ച്. ലോകമണ്ടനവൻ, പൊട്ടനവൻ.
ഉം. ഉം. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
അവൻ ഈ ആൾക്കാരെല്ലാം പറ്റി ജീവിക്കുന്ന ഒരു ഒരുത്തനാണെന്നേ.
ഉം. എങ്ങനെ പറ്റിച്ചു?
അതായത് അവനെക്കുറിച്ച് കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം അവനെ അന്വേഷിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്തു എന്നുള്ളതാണ്. അവൻ ഈ പാർട്ടി, ഈ സംഘടനയെ മൊത്തത്തിൽ പറ്റിച്ചവനാണ്.
ഉം.
പാർട്ടി മുഴുവൻ പറ്റിച്ച് ജീവിക്കുക, അതാണ് അവൻ്റെ പ്രധാന പരിപാടി. നിങ്ങൾ ആദ്യം അവൻ്റെ കഥകളിലേക്ക് പോകണം.
ഉം.
ഇവനെങ്ങനെയാണ് ഈ ഇത്രയും വലിയ ഗുണ്ടയായത്, അതാദ്യം അന്വേഷിച്ചാൽ മതി.
ഉം. ഉം.
അവനെ മനു തോമസിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി.
ഉം.
മനു തോമസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ ആ സി പി എം വിട്ട് പോയ ആ മനുവിനെ മനുവിനോട് ചോദിച്ചാൽ മതി.
സി പി എം വിട്ട് പുതിയ പാതയിലേക്ക് സഞ്ചരിച്ച ഉം. ഉം.
മനുവിന് ഏകദേശമൊക്കെ ഇവൻ്റെ കഥ അറിയാം.
ഉം.
ഇവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഓടിക്കേറിയവനാണ്. അതായത് പാർട്ടിയെ പറ്റിച്ച് കയറിയവൻ.
ഉം.
പാർട്ടി എങ്ങനെ രാഷ്ട്രീയപരമായിട്ട് ഡി വൈ എഫ് ഐയുടെ ഒരു പ്രത്യേകതയുണ്ട്. അത് എന്ത് സംഭവിച്ചാലും പാർട്ടി പാർട്ടിയുടെ രീതിയുണ്ട്, അതിൽ നിന്നിട്ടല്ലാണ്ട് പാർട്ടി കളിക്കില്ല.
ഉം. ഉം. ഉം.
ഇവൻ പാർട്ടി പോലും പറ്റിച്ചവനാണ്.
ഉം.
ഇവൻ മണ്ടനായ ഗുണ്ടയാണ്.
ഉം.
ഇവൻ എങ്ങനെയെങ്കിലും എന്താ ഗുണ്ടയാവണമായിരുന്നു, അതിനുവേണ്ടി ആയ ഒരുത്തനാണ് ഇവൻ. നിങ്ങൾ അന്വേഷിച്ചാൽ മതി. നിങ്ങൾ കറക്റ്റായിട്ട് ഇവനെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇവനൊരു തേങ്ങയല്ല, ഇവനൊരു മണ്ടനായ ഗുണ്ട. ഇവൻ ആദ്യം ചെയ്ത പരിപാടി ഇവൻ നമ്മുടെ വിനേഷ് കൊലപാതകം.
ഉം.
ആരാ? ആർ എസ് എസിൻ്റെ
ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന വിനീഷ് തില്ലങ്കേരിയിലാണ്.
ആ വിനീഷ് ആ തില്ലങ്കേരിയിലെ വിനേഷ് കൊലപാതകം. ഇവരാദ്യം ഓടിക്കേറി.
ഉം. പ്രതിപട്ടികയിലുണ്ടായി.
ആ പ്രതിപട്ടികയിൽ ഇവൻ ഓടിക്കേറിയവനാണിവൻ.
ഉം. ഇത് ചെയ്തിട്ടല്ല, ഇത് ചെയ്തിട്ടല്ല എണ്ണം തികക്കാൻ.
അത് കഴിഞ്ഞിട്ടാണ് ഏ അല്ലാണ്ട് ഓടിക്കേറിയവനാണ്. ആ എണ്ണം തയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് പാർട്ടി കൊടുക്കുമല്ലോ, പ്രതികളെ പാർട്ടി കൊടുക്കുമല്ലോ, അത് ഓടിക്കേറിയ ഒരുത്തനായവൻ.
ഉം.
നിങ്ങൾ അന്വേഷിച്ചാൽ മതി.
ഉം.
ഞാൻ ഈ kannur ഇരുന്നൊരു റിപ്പോർട്ടറാണ്.
ഉം.
kannur ഇരുന്ന് നമുക്ക് ഇവന്മാരെ നന്നായിട്ടറിയാം. നമ്മൾ പഠിച്ച് ഇവന്മാരെ എല്ലാം അരച്ച് കലക്കി കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇവന്മാരുടെ എല്ലാം എല്ലാ ഒരു തരവും നമുക്കറിയാം.
ഉം.
ഇവൻ എന്താ പറയുക, സർവ്വ അടവും എടുത്ത് വന്നവനാണ്.
ഉം.
അതായത് പാർട്ടിയെയും പറ്റിച്ച് എമ്മാരാരും അല്ല പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞാൽ kannurലെ പാർട്ടി എമ്മാരാരും അല്ല.
ഉം. ഉം.
kannurലെ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമ്മാരുമായിട്ട് യാതൊരു ബന്ധവും പാർട്ടിക്കില്ല.
ഉം.
എമ്മാരെല്ലാം പറ്റിച്ച്, പാർട്ടിയെ പറ്റിച്ച്, പാർട്ടിയെ വഞ്ചിച്ച്, ഇപ്പോഴും പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നവന്മാരും ഇവന്മാർ.
ഉം. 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 അത് ഈ ആകാശ് തില്ലങ്കേരി, അതുപോലെ തന്നെ ഈ അർജുൻ ആയങ്കി, ഇവരൊക്കെ സ്വർണ്ണക്കടത്ത് നടത്തുമ്പോഴും kannurൽ പാർട്ടിയാണ് പ്രതിരോധത്തിലാകുന്നത്.
അതായത്
മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ചിത്രീകരിക്കപ്പെടുന്നത് പാർട്ടി പ്രവർത്തകർ.
എവൻ കള്ളൻ, എവൻ എവൻ ലോക ഉടായിപ്പ്.
അതായത്
അവനെ എന്താ പറയുക, എന്നെ ഞാനൊന്ന് കഴിഞ്ഞ പ്രാവശ്യം ചർച്ച നടത്തിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇവനെ പറ്റി പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ മുന്നിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നിന്നെ നിന്നെ എടുത്തു കളയുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്നാ എടുക്കടാ, ഏ എന്നാ നീ എന്നൊന്ന് നീയൊക്കെ വന്നിട്ട് എന്നെ ഒന്ന് എടുക്ക്.
ഉം. ഉം.
ഏ
അങ്ങനെ ഒരു ഭീഷണി ഉണ്ടായി.
ആ കഴിഞ്ഞ പ്രാവശ്യം നാണ്ട് ഇതിനകത്ത് ലാപ്പ് വിട്ടിരിക്കുകയല്ലേ, സൈഡിൽ ഇരിക്കുകയല്ലേ.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോൾ എമ്മാർ പറഞ്ഞു നിന്നെ ഞങ്ങളങ്ങ് എടുത്തു കളയുമെന്ന്.
ഉം.
എന്നാ എടുക്കടാ,
ഉം.
നീയൊക്കെ ഒന്ന് എടുത്ത് കാണിക്കുക. അതിനല്ലേ ആദ്യം വേണ്ടുന്നത്.
ഉം.
വെല്ലുവിളിക്ക വെല്ലുവിളിക്കുകയല്ലല്ലോ വേണ്ടേ, ആദ്യം ചെയ്ത് കാണിക്കുക.
ഉം.
ഇവൻ കള്ളൻ, പേരും കള്ളൻ, പാർട്ടിയെ വഞ്ചിച്ചവൻ.
ഉം.
അഭിഷേക്, ഞാൻ ഈ പാർട്ടിയുടെ ഞാൻ കൊല്ലം എസ് എൻ കോളേജിൻ്റെ ചെയർമാനായിരുന്നു,
ഉം. S F I.
S F ഐയുടെ ചെയർമാനായിരുന്നു. ആ ലെവലിൽ വന്ന ഒരാളാണ് ഞാൻ. എന്നെക്കൊണ്ട് ആ ലെവലിൽ വരെ എത്താൻ പറ്റി. കാര്യം ഞാൻ പാർട്ടിയായിരുന്നു. ഞാൻ പാർട്ടിയുടെ എന്താ ആ ലെവലിൽ വരെ വളർന്നു വന്ന ഒരാളാണ്.
ഉം.
നമ്മളീ പാർട്ടിയെ വഞ്ചിച്ചിട്ട് മറ്റേ എന്താ പറയുക, വഞ്ചിച്ച് കയറി വന്നിട്ടില്ല.
ഉം.
എമ്മാർ പാർട്ടിയെ വിറ്റ് ജീവിക്കുന്നവന്മാരാണ്.
ഉം.
എമ്മാരാണ് വന്നിട്ട് നമ്മളെപ്പോലുള്ള സാധാരണ പാർട്ടി പ്രവർത്തകരെ വെല്ലുവിളിക്കുന്നത്.
അതായത് പഴയ സി പി എമ്മിൻ്റെ പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിച്ച ആളുകൾ ഇന്നത്തെ സി പി എമ്മിൻ്റെ പ്രത്യയശാസ്ത്രത്തിലെ കളങ്കത്തെ തുറന്നു കാട്ടുമ്പോൾ അവർക്ക് സംഘിച്ചാപ്പ കുത്തുന്നത് സ്വാഭാവികമാണ്.
ആണ്. അവന്മാർ കുത്തട്ടെന്നേ, എമ്മാരെ കൊണ്ട് പറ്റുമോ?
ഉം.
എമ്മാരാരാണ്? എമ്മാരിപ്പോൾ ഈ പറയുന്ന ഇതിനകത്ത് വന്നിട്ട് ഇപ്പം ദാണ്ട് ഇതിനകത്ത് കമൻറ്റ് വന്ന് കിടക്കുന്നത്, താഴെ വന്ന് കമൻറ്റ് കിടപ്പുണ്ട്. ഞാനിപ്പോഴാണ് ഈ കമൻറ്റ് തുറന്ന് വായിക്കുന്നത്.
ഉം.
കമൻറ്റിൽ വന്ന് കിടപ്പുണ്ട്, തെറിയാണ്, പൂരത്തെറി, നിന്നെ ഞങ്ങളങ്ങ് ചെയ്ത് കളയുമെന്ന്.
ഉം. ഉം. ഉം.
എടാ വാടാ, നീയൊക്കെ വളർന്നതിനൊക്കെ അപ്പുറം ഈ പാർട്ടിയും ഈ സംഘടനയും എന്താണെന്ന് നമുക്കറിയാം.
ഉം.
ഞങ്ങൾ ഞങ്ങൾ ഇതിനകത്ത് നിന്നവരാണ്, ഞങ്ങൾ ഇതിനകത്ത് നിന്ന് വളർന്നു വന്നവരാണ്.
ഉം. ഉം.
എമ്മാരെ കൊണ്ട് നടക്കാത്തൊരു കാര്യമുണ്ട്.
ഉം.
എമ്മാർ ഈ പാർട്ടിയെ കൊണ്ട് കാശുണ്ടാക്കുക, ഞങ്ങളങ്ങനല്ല.
ഉം. ഉം.
ഞങ്ങൾ വളർന്നു വന്നത് അല്ലായിരുന്നു.
അല്ലായിരുന്നു.
ഞങ്ങൾ ഈ പാർട്ടി കൊണ്ട് വളർന്നവരല്ല, കാശുണ്ടാക്കിയവരല്ല.
ഉം. ഉം, ഉം.
ഞങ്ങൾ സാധാരണ എന്താ പറയുക, സാധാരണ കൂലിപ്പണിക്ക് പോയി, ഞാൻ ബസ്സിൻ്റെ ഡ്രൈവറായിരുന്നു, അങ്ങനെ ജീവിച്ച ആളാണ് ഞാൻ.
ഉം. ഉം.
അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഈ പാർട്ടിയെ വളർത്തിക്കൊണ്ടുവരാൻ ഞാൻ മാക്സിമം നോക്കിയിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇവന്മാർ ചെയ്യുന്ന ഒരു പരിപാടി, ഇവന്മാർ വെല്ലുവിളിക്കുകയാണ് നമ്മളെപ്പോലുള്ള സാധാരണ പ്രവർത്തകരെ ഇവന്മാർ വെല്ലുവിളിക്കുകയാണ്.
ഉം.
ഇവന്മാർ സ്വർണ്ണക്കടത്താണ്, സ്വർണം കടത്തുകയാണ്.
ഉം. ഉം.
തില്ലങ്കേരി വിനേഷ് കൊലപാതകം, ഷുഹൈബ് കൊലപാതകം, ഇവന്മാർ ഇവൻ ഇതിനെല്ലാം ഓടിക്കേറിയോ, എന്നിട്ടാണ് ഇവൻ വന്നിട്ട് നമ്മളെ വെല്ലുവിളിക്കുന്നത്.
ഉം. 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 ഉം.
ആ
ഈ വിനീഷിൻ്റെ കൊലപാതകം തില്ലങ്കേരിയിലെ വലിയൊരു സംഭവമായിരുന്നു. കാരണം സി പി എം വിട്ട് മറ്റൊരു പ്രസ്ഥാനത്തിലേക്ക് പോയതാണ്.
കുഞ്ഞിരാമൻ്റെ മോൻ, കുഞ്ഞിരാമൻ്റെ മോനല്ലേ?
കുഞ്ഞിരാമൻ മുത്തശ്ശനാണ്.
ഉം.
നൂറ്റിമൂന്ന് വയസ്സുള്ള തില്ലങ്കേരി എന്ന പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഊരും ഉയരും കൊടുത്ത് പടുത്തുയർത്തിയ ധീരനായ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു കുഞ്ഞിരാമൻ എന്ന് പറയുന്ന വിനേഷിൻ്റെ മുത്തച്ഛൻ.
ഉം. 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 ഉം.
അവരടക്കം പാർട്ടിയിൽ നിന്ന് മാറി പാർട്ടി ആദർശങ്ങളിലല്ല വ്യക്തികളിൽ അഭിരമിക്കുകയാണ്.
ഇല്ല, പാർട്ടി പാർട്ടിയുടെ ഒരു kannur ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ഇവന്മാർ മുടി കൊണ്ടുവന്ന് ഇട്ട് കളയും.
ഉം, കിണറ്റിൽ
കിണറ്റിലെ മുടി, ഞാൻ പണ്ട് അഭിനേഷൻ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു മുടി കൊണ്ടുവന്നിട്ട് കളയും ഇവന്മാർ.
പറഞ്ഞിട്ടുണ്ട്.
അതിനകത്താണ് ഇവർ ഈ പാർട്ടിയോട് ഇത്രയും വെറുപ്പ് സ്ത്രീകൾക്കുണ്ടായത്.
ഉം.
കിണറ്റിൽ, കിണറെന്ന് പറയുന്നത് കുടിവെള്ളമാണ്, സ്ത്രീകൾക്ക് അത്രയും വിരോധം ഉണ്ടാവും.
കുടിവെള്ളമാണ്. കുടിവെള്ളം മുട്ടിക്കുന്ന തരത്തിലേക്ക്. ഉം.
ഇവന്മാർ അതിനകത്ത് മുടി കൊണ്ടുവന്നിട്ട് കളയും.
ഉം, ഉം.
അതിൽ നിന്നാണ് ഇവന്മാരുടെ കളി.
ഉം.
ഞാനിത് എന്താ kannur സമയത്ത് മുഴുവൻ ഇവിടുത്തെ ഒരു വലിയ ജേർണലിസ്റ്റ് ഉണ്ട് കേട്ടോ, വലിയൊരു ചാനലിൻ്റെ മുതലാളിയായിരുന്നു.
ഉം.
ആളുടെ അച്ഛൻ
ഉം.
നമ്മുടെ സി പി എമ്മിൻ്റെ വലിയ നേതാവായിരുന്നു.
ഉം. സി പി എമ്മുകാർ തന്നെ വധിക്കാൻ നടന്നതാണ്.
ആ ആളെ കൂത്തു കൂത്തു കൂത്തുപറമ്പിൽ എല്ലാം പ്രശ്നമുണ്ടായി, എല്ലാം കഴിഞ്ഞ ഒരാൾ.
ഉം. ഉം.
ആളുടെ മകൻ്റെ ചാനലാണ് ഞാൻ ജോലി ചെയ്തത്.
ഉം.
അപ്പോൾ ആൾ kannur ഒരു കാരണവശാലും ഇനി ഇവനെ kannur ഇരുത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
kannur എന്നെ ഇരുത്തില്ല എന്ന് പറഞ്ഞു.
സി പി എമ്മിനെതിരെ തുടർച്ചയായ റിപ്പോർട്ടുകൾ കൊണ്ടുവരുന്ന ഒരു മാധ്യമപ്രവർത്തകന് kannur ഇലിരിക്കേണ്ട എന്നൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു.
വാർത്ത വാർത്ത ഇരിക്കാൻ പറ്റില്ല, ഇനി ഇരിക്കില്ല എന്ന് പറഞ്ഞു. kannur ഇനി ഇനി ശ്യാം ഇരിക്കില്ല എന്ന് പറഞ്ഞു.
ഉം.
ശ്യാമെന്നല്ല പറഞ്ഞേ, പൂ ചേർത്ത് പറഞ്ഞു.
ഉം.
ഇനി നീ ഇരിക്കില്ലടാ എന്ന് പറഞ്ഞു.
ഉം.
ഇനി നിന്നെ നിന്നെ കൊണ്ട് ഇനി kannur ഇരിക്കാൻ നിന്നെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ എന്നിട്ടും ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്തു. മുടക്കോഴിയിലൊക്കെ, മുടക്കോഴി അറിയാലോ, മുടക്കോഴി മല, മുടക്കോഴിയൊക്കെ അത്രയും ഞാൻ കയറി.
ഉം. മുടക്കോഴിമല. ഉം.
അങ്ങനെയാണ് മുടക്കോഴിയിൽ വണ്ടി തടയുന്നത്.
ഉം. ഉം.
മുടക്കോഴിയിൽ നിന്ന് വണ്ടി ഇറക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞ് ഇനി നീ പോവില്ല എന്ന് പറഞ്ഞു.
ഉം. ആര് പറഞ്ഞു?
സി പി എമ്മുകാർ പറഞ്ഞു പോവില്ല, ഇനി വണ്ടി അനങ്ങില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
നിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി കഴിഞ്ഞു, വണ്ടി ഇനി അനങ്ങില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ സാറിനെ വിളിച്ചു. സാറെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ് കണ്ണൂരുകാരനാണ്.
ഉം.
സോ കണ്ണൂരത്തെ എല്ലാ കഥയും പുള്ളിക്കറിയാം, മേധാവിയാണ്.
ചാനലിൻ്റെ മേധാവിയാണ്.
അപ്പോൾ പുള്ളി വിളിച്ച് പറഞ്ഞു, വിട് ആളെ വിട്, അവൻ നമ്മുടെ പയ്യനാന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ വണ്ടി അവിടുന്ന് പുറത്ത് വിട്ടു.
ഉം.
പക്ഷേ ചെയ്തൊക്കെ ചെയ്ത വാർത്തകൾ ഇവന്മാർ ഇവന്മാർ കാട്ടിക്കൂട്ടുന്ന kannur കാട്ടിക്കൂട്ടുന്ന പരിപാടിയുണ്ട്. ഇവന്മാർ ഫാസിസമാണ്, ശരിക്കും ഫാസിസം അതാണ്.
ഉം. ഉം, ഉം.
ഇവന്മാർ എന്താ പറയുക, വേറെ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി അവിടെ വർക്ക് ചെയ്യാൻ സമ്മതിക്കില്ല.
ഉം.
ഇവന്മാർ കാട്ടിക്കൂട്ടുന്ന പരിപാടി അവിടെ അതാണ്. ഇപ്പം തന്നെ നമ്മുടെ വാർത്തയുടെ താഴെ എത്ര തെറിയാണ്.
ഉം. അതെ.
അഭിഷേകിനും എനിക്കും എന്തുമാത്രം തെറി വരുന്നുണ്ട്.
ഉം.
ഞാൻ കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്.
ഉം.
ഞാൻ നേരത്തെ ഒന്നും വായിക്കില്ലായിരുന്നു, അപ്പം ഇപ്പം ഞാൻ വായിച്ചു നോക്കും.
ഉം. ഉം.
ഇവന്മാർ അവിടെ ഒരാളെ ജീവിക്കാൻ സമ്മതിക്കില്ല.
ഉം.
അതിനെ നമ്മൾ വെല്ലുവിളിച്ചു.
ഉം, ഉം.
അന്നേരം ട്രാൻസ്ഫറായി, ട്രാൻസ്ഫർ അടിച്ചു തന്നു.
ഉം.
പക്ഷേ എനിക്ക് വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
കാര്യം ഇവന്മാരെ വെല്ലുവിളിക്കാൻ ഭയങ്കര രസമാണ്.
ഉം.
ഇവന്മാർ എന്താ പറയുക, ഇവന്മാരുടെ രീതിയുണ്ട്, എന്തൊക്കെ ചെയ്താലും ഇവന്മാർ എന്താ പറയുക, നിന്നെ തട്ടിക്കളയും കൊന്നുകളയുന്നൊക്കെ.
ഉം.
അത് കേൾക്കുമ്പോൾ ഒരു രസമാണ്, ജോലി ചെയ്യാൻ ഒരു രസമാണ്.
ഉം. ഉം.
എന്നാൽ പിന്നെ പാടാന്നൊരു തോന്നലുണ്ടല്ലോ.
ഉം.
നമ്മളീ പാർട്ടിയുടെ സംവിധാനമല്ലേ.
ഉം.
എൻ്റെ അച്ഛൻ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
ഉം, ഉം.
എൻ്റെ അച്ഛൻ. നമ്മൾ ഫാമിലി മുഴുവൻ സി പി എം ആയിരുന്നു. ഞങ്ങളുടെ ഫാമിലി മുഴുവൻ സി പി എം ആണ്.
ഉം.
എന്നിട്ടാണ് നമ്മളെ ഒന്ന് വെല്ലുവിളിക്കുന്നത്.
ഉം.
ഞാൻ എസ് എഫ് ഐയുടെ കൊല്ലം എസ് എൻ കോളേജിലെ ചെയർമാനാണ്.
ഉം.
എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി മെമ്പർഷിപ്പ് വരെ എത്തിയ അത്രയും വളർന്ന ആ ലെവലിൽ പാർട്ടി വളർത്തിക്കൊണ്ടുവന്ന ആളാണ് ഞാൻ.
ഉം. ഉം.
എന്നെയാണ് ഇവന്മാർ വന്ന് വെല്ലുവിളിക്കുന്നത്.
ഉം.
അങ്ങനെയാണ് ഇവ ഇവൻ ഇവനൊക്കെ വന്നിട്ട് ചുമ്മാ ഇവൻ പാർട്ടിയെ പറ്റി ജീവിക്കുക.
ഉം.
ഇവനൊന്നുമല്ല പാർട്ടി ശരിക്കും.
ഉം. ഉം.
തോന്നുന്നുണ്ടോ അഭിഷേകിന്?
ഇല്ലില്ല,
അഭിഷേക് ഈ പാർട്ടി അല്ലല്ലോ.
അല്ല, അങ്ങനെയല്ല. സി പി എമ്മിൻ്റെ പ്രത്യയശാസ്ത്രങ്ങളിൽ എന്ന് വെള്ളം ചേർത്ത് തുടങ്ങിയോ എന്നാണ് അവരുടെ ഒരു പതനം ആരംഭിച്ചത്.
ആ
ഈ ഇപ്പോഴും kannur ഇൽ സി പി എം എന്തെങ്കിലും അക്രമ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ ഈ സ്വർണം പൊട്ടിക്കലടക്കമുള്ള കേസുകൾ നടത്തുമ്പോൾ ആദ്യം വിരൽ ചൂണ്ടപ്പെടുന്നത് ഇത്തരത്തിലുള്ള കുറച്ച് പേരിലേക്കാണ്, ആ അർജുനായങ്കി പോലുള്ള കുറച്ച് പേരുകളിലേക്ക്. ആ പേരുകളിൽ എത്തി നിൽക്കുമ്പോൾ ഇവരൊക്കെ സി പി എം അനുഭാവികളാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ നെഞ്ചത്തേക്ക് ഈ ഒരു കുറ്റകൃത്യങ്ങളുടെ മാറാപ്പെടുത്ത് വെച്ച് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. ആ സി പി എം ചോദിച്ചു വാങ്ങുന്നതാണ്.
ഇല്ല, ഞാൻ ഞാൻ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ അൻപത് ദിവസം ജയിലിൽ കിടന്നതാണ് പാർട്ടിക്ക് വേണ്ടിയിട്ട്.
ഉം. ഉം.
ഞാൻ ഈ പാർട്ടി വളർത്തിയ ആളാണ്, പാർട്ടി വളർത്തിക്കൊണ്ടുവന്ന ആളാണ് ഞാൻ.
ഉം. ഉം.
ഞാൻ ആ ആ ലെവലിൽ എന്താ പറയുക, പാർട്ടി കൊണ്ടുവന്ന് ഈ ലെവലിൽ വരെ എത്തിച്ച ഒരാളാണ് ഞാൻ.
ഉം. ഉം, ഉം.
ഞാൻ എസ് എഫ് ഐയിൽ നിന്നതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇപ്പോൾ പോലും അഭിഷേകിനോട് ഈ ലെവലിൽ സംസാരിക്കാൻ പറ്റുന്നത്.
ഉം. ഉം, ഉം.
നമ്മളെയാണ് ഇവന്മാർ വന്ന് വെല്ലുവിളിക്കുന്നത്.
ഉം.
എടാ മോനെ, പാർട്ടി വളർത്തിയടാ എന്നെ, ഉം.
ഉം.
എന്നെ പാർട്ടി വളർത്തിക്കൊണ്ടുവന്നവനാണ്.
ഉം.
നീ എന്നെയാണ് വന്ന് വെല്ലുവിളിക്കുന്നത്.
ഉം.
ഉം. നീ നിനക്ക് പാരമ്പര്യം ചെറുതാണ്,
ഉം.
നിൻ്റെ പാരമ്പര്യം വളരെ ചെറുതാണ്.
ഉം.
നിൻ്റെ പാരമ്പര്യമല്ല എൻ്റെ പാരമ്പര്യം.
ഉം.
ഞാൻ വളർന്നത് ഈ പാർട്ടി വളർത്തിക്കൊണ്ടുവന്നവനാണ് ഞാൻ.
ഉം.
ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്.
ഉം.
ഉം. അതിൽ നിന്ന് വളർന്നു വന്നവനാണ് ഞാൻ. ആ ഞാൻ പറയുന്നു നീ ഒരു തേങ്ങയല്ലെന്ന്.
ഉം.
കമൻറ്റ് വന്നിട്ട് എന്താ സി പി എമ്മിൻ്റെ എന്താ ഇത് മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞിട്ട് എടാ വാടാ, ഇതിനകത്ത് നിന്ന് ഈ പാർട്ടിക്കകത്ത് നിന്ന് വളർന്നു വന്ന ഒരുത്തനാണ് ഞാൻ.
ഉം.
സോ എനിക്കറിയാം ഈ പാർട്ടി എന്താണെന്ന്. അതുകൊണ്ട് നീ എന്നെ വെല്ലുവിളിക്കാൻ വേണ്ടി ഒന്നുമല്ല. അതാദ്യം മനസ്സിലാക്കുക എന്നതാണ് നിൻ്റെ ഉത്തരവാദിത്വം.
ഉം. എന്തായാലും സി പി എമ്മിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന സി പി എം അനുഭാവികൾ നമ്മൾ ഇത്തരത്തിൽ ചെറിയ തെറ്റിതിരുത്തലുകൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അതിനെ സ്വീകരിക്കാറുണ്ട്. എന്നാൽ ഇവർക്ക് വിമർശനങ്ങളെ സ്വീകരിക്കുക എന്നതിനപ്പുറം അതിനെ ഫാസിസത്തിലൂടെ നേരിടുക എന്ന ശൈലിയാണ്. ആ ശൈലി ഒരിക്കലും ജനാധിപത്യ സ്വഭാവമുള്ള ഒരു പാർട്ടിയുടെ പ്രവർത്തകർക്കോ അനുഭാവികൾക്കോ ചേർന്നതല്ല എന്ന് തിരിച്ചറിയാനുള്ള വിവേകമെങ്കിലും വയ്യെങ്കിലും ഇവരൊക്കെ കാണിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.